ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ആഗോള സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എട്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ചാ നിരക്ക് കൈവരിച്ച ഇന്ത്യയുടെ നോമിനൽ GDP മൂന്ന് ദശാംശം എട്ട് ഒമ്പത് ട്രില്യൺ യു എസ് ഡോളറായാണ് നിലവിൽ കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതായത് മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാണ് നിലവിൽ ഇന്ത്യ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇന്ത്യൻ സാമ്പത്തിക നിരീക്ഷകരിൽ പോലും ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വശം കൂടി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ട്. അത് ഇന്ത്യയുടെ വളർന്നു വരുന്ന പൊതുകടമാണ്. നിലവിൽ ഈ പൊതുകടം ഇന്ത്യയുടെ GDP യുടെ എൺപത്തിയൊന്ന് ശതമാനമാണ്. ഭാവിയിൽ ഈ പൊതുകടം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുമോ? ഈ പൊതുകടം അടച്ചു തീർക്കാനുള്ള ശേഷി നിലവിൽ ഇന്ത്യക്കുണ്ടോ? അതോ വർദ്ധിച്ചു വരുന്ന ഈ കടം കാരണം ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും സംഭവിച്ചതുപോലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഭാവിയിൽ ഒരു സ്തംഭനത്തിലേക്ക് പോകുമോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം തന്നെ എന്താണ് ഒരു രാജ്യത്തിന്റെ പൊതുകടം എന്ന് നോക്കാം. നികുതികളിൽ നിന്നും മറ്റു വരുമാന സ്രോതസ്സുകളിൽ നിന്നുമുള്ള വരുമാനം സർക്കാരിന്റെ ചെലവിന് ആവശ്യമുള്ളതിനേക്കാൾ കുറവായതിനാൽ സർക്കാർ രാജ്യത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി വിപണികളിൽ നിന്നും മറ്റ് ബാഹ്യ സ്രോതസ്സുകളിൽ നിന്നും കടമെടുക്കുന്നു. കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യയിൽ കരാർ ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ ഈ മൊത്തം ബാധ്യതയാണ് പൊതുകടം എന്ന് അറിയപ്പെടുന്നത്. രാജ്യത്തിന്റെ പൊതുകടത്തെ വിദേശ കടം അഥവാ എക്സ്റ്റേണൽ ഡെപ്റ്റ്, ആഭ്യന്തര കടം അഥവാ ഇന്റേണൽ ഡെപ്റ്റ് എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. വാണിജ്യ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ആർ ബി ഐ, കോർപ്പറേറ്റ് ഹൗസുകൾ, മ്യൂച്വൽ ഫണ്ട് കമ്പനികൾ എന്നിവ വഴി രാജ്യത്തിനകത്തു നിന്നുള്ള കടമെടുപ്പിനെ ആഭ്യന്തര കടമെന്ന് വിളിക്കുന്നു. സ്വകാര്യ വാണിജ്യ ബാങ്കുകൾ, വിദേശ സർക്കാരുകൾ, അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങൾ, ലോക bank, I M F, Asian Development Bank തുടങ്ങിയവ വഴി പുറത്തുനിന്നും സർക്കാർ എടുക്കുന്ന വായ്പയെ വിദേശ കടമെന്നും വിളിക്കുന്നു. ബജറ്റിലെ വാർഷിക പേയ്മെന്റുകളുടെ വലിയ ഒരു ഭാഗം ഇത്തരം പൊതുകടത്തിന്റെ പലിശ ചെലവ് മാത്രമായതിനാൽ സർക്കാരിന്റെ പൊതുകടത്തിന്റെ വലിപ്പം വളരെ പ്രധാനമാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തെ GDP യുടെ അറുപത്തിരണ്ട് ശതമാനമായിരിക്കും സർക്കാരിന്റെ പൊതുകടം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ കേന്ദ്ര സർക്കാരിന്റെ പൊതുകടം സെപ്റ്റംബർ അവസാനത്തെ കണക്കനുസരിച്ച് നൂറ്റി എഴുപത്തി ആറ് ലക്ഷം കോടി രൂപയായി ഉയർന്നതായി ധനമന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇത് കൃത്യം ഒരു വർഷം മുമ്പത്തെ പൊതുകടത്തിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചതായി കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ സെപ്റ്റംബർ അവസാനത്തെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ പൊതുകടം നൂറ്റി നാൽപ്പത്തേഴ് ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷം കോടി രൂപയായിരുന്നു. രാജ്യത്തിന്റെ പൊതുകടം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നത് ആശങ്ക ഉളവാക്കുന്ന വസ്തുതയാണ്. പൊതുകടത്തിന്റെ ഈ വർധനവ്, രാജ്യത്തിന് ഈ കടം വീട്ടാനുള്ള സാധ്യത എന്നിവയെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായി മനസ്സിലാക്കുന്നതിനായി ഡെപ്റ്റ് GDP റേഷ്യോയെ ആശ്രയിക്കാം. ഡെപ്റ്റ് GDP റേഷ്യോ അഥവാ കടം GDP അനുപാതം എന്നത് സൂചിപ്പിക്കുന്നത് ഒരു രാജ്യത്തിന് അതിന്റെ കടം എത്രത്തോളം വീട്ടാൻ കഴിയുമെന്നതാണ്. സർക്കാരിന്റെ കടം നികത്താനുള്ള കഴിവ് വിലയിരുത്താൻ നിക്ഷേപകർ പലപ്പോഴും കടം GDP റേഷ്യോ നോക്കാറുണ്ട്.
ഉയർന്ന കടം GDP അനുപാതം ലോകമെമ്പാടും സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ആക്കം കൂട്ടുന്നു. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് സാമ്പത്തിക വർഷത്തിൽ അൻപത്തിയെട്ട് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയായിരുന്നു ഇന്ത്യയുടെ പൊതുകടം, അതായത് GDP യുടെ അറുപത്തിയെട്ട് ശതമാനം. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുടെ പൊതുകടവും GDP യും തമ്മിലുള്ള അനുപാതത്തിൽ ഗണ്യമായ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ടുള്ള ഡേറ്റ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാവും ഇന്ത്യയുടെ ഡെപ്റ്റ് GDP റേഷ്യോയിൽ വർധനവ് സംഭവിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് മുതലാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സാമ്പത്തിക പരിഷ്കരണത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞ ഡെപ്റ്റ് GDP റേഷ്യോ രേഖപ്പെടുത്തിയത് രണ്ടായിരത്തി പത്തിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇന്ത്യയുടെ ഡെപ്റ്റ് GDP റേഷ്യോയിൽ വർധനവുണ്ടാകാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയുടെ ഡെപ്റ്റ് GDP റേഷ്യോയിൽ സ്ഫോടനാത്മകമായ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. എന്താണ് ഈ പ്രതിഭാസത്തിന് കാരണം? എന്തുകൊണ്ടാണ് മോഡി സർക്കാരിന്റെ കാലത്ത് ഇന്ത്യയുടെ പൊതുകടം വർദ്ധിച്ചത്? അതറിയണമെങ്കിൽ എന്തിനാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കടം വാങ്ങുന്നത് എന്നറിയണം. റെയിൽ, റോഡ് ഗതാഗത മാർഗങ്ങൾ, ഊർജ്ജ ഉൽപാദനം, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ മുതലായ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ, സാനിറ്റേഷൻ, കുടിവെള്ളം, ധനസഹായ പദ്ധതികൾ തുടങ്ങിയ പൊതുജനക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കാണ് സർക്കാർ കടം വാങ്ങുന്നത്. ഇന്ത്യയുടെ റോഡ് ഗതാഗതം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഭാരത് മാല പദ്ധതി, തുറമുഖ ഗതാഗതം മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാഗർമാല പദ്ധതി എന്നിവ തന്നെ ഇതിന് ഉദാഹരണം. മോദി സർക്കാരിന്റെ ഏറ്റവും പ്രകടമായ വികസന പ്രവർത്തനം ദേശീയപാത വികസനമാണ്. വളരുന്ന സമ്പദ് വ്യവസ്ഥയുടെ മുഖമുദ്രയാണ് റോഡുകൾ. ഇവ രാജ്യാന്തര വ്യാപാരത്തെ ത്വരിതപ്പെടുത്തുകയും രാജ്യത്തിനകത്തും പുറത്തേക്കുമുള്ള ചരക്ക് നീക്കം സുഗമമാക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ മാത്രം തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ദേശീയപാത ഇന്ത്യയിൽ നിർമ്മിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പ്രതിദിനം ഇരുപത്തിയാറ് കിലോമീറ്റർ ദേശീയപാത നിർമ്മാണം. വ്യാപാരം ത്വരിതപ്പെടുത്തുന്നതിനായി ആരംഭിച്ച മറ്റൊരു പദ്ധതിയാണ് ഡെഡിക്കേറ്റഡ് ഫ്രൈറ്റ് കോറിഡോർ എന്ന ഇന്ത്യയുടെ വ്യാവസായിക, കാർഷിക, സാംസ്കാരിക മേഖലകളെ ബന്ധിപ്പിക്കുന്ന ചരക്ക് ഗതാഗതത്തിനായുള്ള റെയിൽപാത. Indian റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റിയ പ്രീമിയം സെമി ഹൈസ്പീഡ് സർവീസായ വന്ദേ ഭാരത്, മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി എന്നിവ ആരംഭിച്ചതും മോദി സർക്കാരിന്റെ കാലത്താണ്. Indian റെയിൽപാതകൾ തൊണ്ണൂറ്റിനാല് ശതമാനം വൈദ്യുതീകരിച്ചതും മോദി സർക്കാരിന്റെ കാലത്താണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നാൽപ്പതിനായിരം കിലോമീറ്റർ റെയിൽപാതയാണ് വൈദ്യുതീകരിച്ചത്. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ പ്രതിദിനം ഒന്നേ ദശാംശം നാല് രണ്ട് കിലോമീറ്റർ എന്ന നിരക്കിലാണ് റെയിൽപാത വൈദ്യുതീകരണം നടന്നതെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ പ്രതിദിനം പതിനെട്ട് കിലോമീറ്റർ റെയിൽപാത വൈദ്യുതീകരണം എന്ന നിലയിലേക്ക് ഉയർന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ റെയിൽപാത വൈദ്യുതീകരിച്ച രാജ്യമാണ് ഇന്ത്യ എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഇത് എത്രത്തോളം വലിയ ഉദ്യമമായിരുന്നു എന്ന് അറിയുന്നത്. നിലവിൽ തൊണ്ണൂറ്റിനാല് ശതമാനം റെയിൽപാതകളും ഇന്ത്യ വൈദ്യുതീകരിച്ചു. ഇത് അറുപത്തോരായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വരും. എൻ ഡി എ സർക്കാരിന്റെ മറ്റൊരു വികസന പദ്ധതി മെട്രോ സർവീസുകളാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നാല് മെട്രോ സർവീസുകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നത് പതിനേഴായി ഉയർന്നത് എൻ ഡി എ സർക്കാരിന്റെ കാലത്താണ്. കൊച്ചി മെട്രോ ഉൾപ്പെടെ പുതിയ സർവീസുകൾ ആരംഭിച്ചത് കൂടാതെ ബംഗളൂരു, മുംബൈ ഉൾപ്പെടെയുള്ള നിലവിലെ മെട്രോകളിൽ പുതിയ പാതകൾ നിർമ്മിച്ചതും ഈ കാലഘട്ടത്തിലാണ്.
രാജ്യത്തെ എയർപോർട്ട് വികസനത്തിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. രണ്ടായിരത്തി പതിനാല് വരെ രാജ്യത്ത് എഴുപത്തിനാല് വിമാനത്താവളങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് മോദി സർക്കാരിന്റെ പത്ത് വർഷ കാലയളവിൽ തന്നെ ഇരട്ടിയായി വർദ്ധിച്ച് നൂറ്റി നാൽപ്പത്തിയെട്ട് എണ്ണമായി മാറി എന്ന് കാണാം. കൂടാതെ ഈ കാലഘട്ടത്തിൽ ഇന്ത്യയിലെ തുറമുഖങ്ങളുടെ ശേഷി എട്ട് മടങ്ങായി വർദ്ധിച്ചു എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പൊതുജനക്ഷേമ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ മാറി വന്ന സർക്കാരുകൾക്ക് വിവിധ പദ്ധതികളുടെ ആവിഷ്കരണത്തിലൂടെയും നടത്തിപ്പിലൂടെയും നാനൂറ്റി പതിനഞ്ച് മില്യൺ ഇന്ത്യക്കാരെയാണ് ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റാനായത് എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ഐക്യരാഷ്ട്രസഭയുടെ വരെ പ്രശംസ ഏറ്റുവാങ്ങിയിരുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ ഇത്തരം വികസന പൊതുജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായാണ് സർക്കാർ കടം വാങ്ങുന്നത്. അടുത്ത പ്രസക്തമായ ചോദ്യം ഇന്ത്യക്ക് ഈ പൊതുകടം വീട്ടാനാകുമോ എന്നതാണ്. നിലവിൽ ഇന്ത്യയുടെ പൊതുകടം നൂറ്റി എഴുപത്തിയാറ് ലക്ഷം കോടി രൂപയാണ്. അതായത് മുൻപ് സൂചിപ്പിച്ചതുപോലെ ജി ഡി പിയുടെ എൺപത്തിമൂന്ന് ദശാംശം ഒരു ശതമാനം. Foreign exchange reserve to ഡെപ്റ്റ് റേഷ്യോ ഉൾപ്പെടെ പല സാമ്പത്തിക ഘടകങ്ങളും വിശകലനം ചെയ്ത് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ഇന്ത്യക്ക് ഈ പൊതുകടം പ്രയാസം കൂടാതെ റീപേ ചെയ്യാൻ കഴിയുമെന്നാണ്. ഇന്ത്യയുടെ foreign exchange reserve to ഡെപ്റ്റ് റേഷ്യോ രണ്ടായിരത്തി പതിനാലിൽ അറുപത്തെട്ട് ദശാംശം രണ്ട് ശതമാനമായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് തൊണ്ണൂറ്റിയേഴ് ദശാംശം എട്ട് ശതമാനമായി ഉയർന്നിരിക്കുന്നു. ഈ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് മാത്രം ഉപയോഗിച്ച് വേണമെങ്കിലും ഇന്ത്യക്ക് രാജ്യത്തിന്റെ പൊതുകടം വീട്ടാമെന്ന് സാരം. കൂടാതെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. നോമിനൽ ജി ഡി പിയുടെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനത്തും വാങ്ങൽ ശേഷിയുടെ തുല്യതയുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തുമാണ് ഇന്ത്യ. നിലവിൽ ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ മൊത്തം സമ്പദ് വ്യവസ്ഥയുടെ മൂന്ന് ദശാംശം മൂന്ന് ഏഴ് ശതമാനവും വാങ്ങൽ ശേഷിയുടെ തുല്യതയുടെ അടിസ്ഥാനത്തിൽ ആഗോള മൊത്ത സമ്പദ് വ്യവസ്ഥയുടെ എട്ട് ദശാംശം രണ്ട് മൂന്ന് ശതമാനവും സംഭാവന ചെയ്യുന്നത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ജർമ്മനിയെയും ജപ്പാനെയും പിന്തള്ളി ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും എന്ന് നീതി ആയോഗിന്റെ മുൻ സിഇഒ അമിതാഭ് കാന്ത് ഉൾപ്പെടെയുള്ള സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി എഴുപത്തഞ്ചോടെ അമ്പത്തഞ്ച് ദശാംശം അഞ്ച് ട്രില്യൺ ജി ഡി പി മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം കൈവരിച്ച് അമേരിക്കയെ പിന്തള്ളി ലോകത്തിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുമെന്ന് American multinational investment bank and financial services കമ്പനിയായ ഗോൾഡ്മാൻ സാക്സ് പ്രൊജക്ട് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ പൊതുകടത്തിന്റെ തിരിച്ചടവ് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കില്ല എന്ന് വിലയിരുത്താം. മാത്രമല്ല, ഇന്ത്യയുടെ ഈ പൊതുകടം എത്രത്തോളം നിസ്സാരമാണെന്ന് മറ്റു രാജ്യങ്ങളുടെ പൊതുകടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ലോക സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ ഡെപ്റ്റ് ടു G D P ratio നൂറ്റി ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അമേരിക്കയുടെ പൊതുകടം മുപ്പത്തിനാല് ദശാംശം നാല് ട്രില്യൺ യു എസ് ഡോളറായിരുന്നു. എന്നാൽ ഒക്ടോബർ ആയപ്പോഴേക്കും ഇതിൽ ഒരു ട്രില്യൺ ഡോളർ വർധനവുണ്ടായി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ട്രില്യൺ യു എസ് ഡോളറായെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയുടെ ജി ഡി പി ഇരുപത്തെട്ട് ട്രില്യൺ യു എസ് ഡോളർ ആണെന്ന് കൂടി ഇവിടെ ഓർക്കണം. ലോകത്തിലെ രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയായ ചൈനയുടെ സ്ഥിതി ഇതിലും മോശമാണ്. ചൈനയുടെ ഡെപ്റ്റ് ജി ഡി പി റേഷ്യോ ഇരുന്നൂറ്റി എൺപത്തേഴ് ദശാംശം എട്ട് ശതമാനമാണെന്ന് നിക്കി ഏഷ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സാമ്പത്തിക ശക്തികളുടെ ലിസ്റ്റിൽ ഇന്ത്യക്ക് തൊട്ടു മുമ്പിലുള്ള ജർമ്മനിയുടെയും ജപ്പാന്റെയും ഡെപ്റ്റ് ടു GDP ratio യഥാക്രമം അറുപത്താറ് ശതമാനവും ഇരുന്നൂറ്റി അറുപത്തൊന്ന് ശതമാനവുമാണ്. ഈ രാജ്യങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഉയർന്ന സാമ്പത്തിക വളർച്ച കാഴ്ചവെക്കുകയും ജർമ്മനി ഒഴിച്ച് മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറഞ്ഞ ഡെപ്റ്റ് ടു GDP ratio ഉള്ള രാജ്യവുമായ ഇന്ത്യക്ക് ഭാവിയിൽ ഈ പൊതുകടം ഒരു ബാധ്യതയാവില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ജയ് ഹിന്ദ്.